Which among the following is not associated with Robert Owen? Robert ഓവനുമായി associate ചെയ്യാൻ പറ്റാത്ത ഓപ്ഷൻ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എന്റെ ഫ്രണ്ട്ലി സൊസൈറ്റീസ് ഉണ്ടായിരുന്നു, ലേബർ കോളനീസ് ഉണ്ടായിരുന്നു, കോപ്പറേറ്റർ ഉണ്ടായിരുന്നു, option D doctrine of circumstance ഉണ്ടായിരുന്നു. എല്ലാവർക്കും പേര് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഓടി വരില്ലേ? ഈ ഒരു ആൻസർ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും, കോപ്പറേറ്റർ ആണ്. ഇതിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ടിക്കറ്റ് ഉണ്ട്, എല്ലാം കറക്റ്റ് ഇല്ല, അത് നോക്കിയിട്ട് എന്ത് ചെയ്യരുത്, ആരും ഒന്നും പറയാൻ ശ്രമിക്കരുത്. അപ്പൊ ഇവിടെ വരുന്ന ആൻസർ അതാണ് ഓപ്ഷൻ സി the cooperator ആണ്, വെറും കോപ്പറേറ്റർ ആണ് അല്ലെ. കോപ്പറേറ്റർ ആരുടെയാണ്? കോപ്പറേറ്റർ ആരുടെയാണ്? വേഗം വേഗം എന്റെ ചോദ്യത്തിന് വേഗം വേഗം നിങ്ങൾ ഉത്തരം പറഞ്ഞ്. കോപ്പറേറ്റർ ആരുടെയാണ്? കോപ്പറേറ്റർ വില്യം കിങ്ങിന്റെയാണ്. എപ്പോഴാ പബ്ലിഷ് ചെയ്തതെന്ന് അറിയോ? 1828-ലാണ് കോപ്പറേറ്റർ എന്ത് ചെയ്തിരിക്കുന്നത്, പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 1828-ലാണ് കോപ്പറേറ്റർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ the cooperator ഉണ്ട്. The cooperator ആരുടെയാണ്? NCUND ആണ്. The cooperator ആരുടെയാണ്? NCUND ആണ്. പിന്നെ റോബർട്ട് ഓവനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കി പോവാം. അപ്പോ അതിൽ കുറച്ചാണ്. A new view of society ആരുടെയാണ്? ഇങ്ങനൊരു കോഴ്സ് പറഞ്ഞത് റോബർട്ട് ഓവൻ ആണ്. അതുപോലെ തന്നെ no man by birth too good nor too bad, but circumstance make a man good or bad. ഏത് മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല, ഗുഡായിട്ടോ ബാഡായിട്ടോ ആരും ജനിക്കുന്നില്ല, അവന്റെ ചുറ്റുപാടുകളാണ് അവനെ നല്ലവനെന്നോ ചീത്തയായിട്ടോ ചിത്രീകരിക്കുന്നത് പറഞ്ഞ ആരാണ്? റോബർട്ട് ഓവനാണ്. അതുപോലെ New Lanark, cooperative ideology, doctrine of circumstance, labour exchange, labour note, ഇതെല്ലാം ആരുടെയാണ്? റോബർട്ട് ഓവന്റെയാണ്. അതുപോലെ ലേബർ എക്സ്ചേഞ്ച് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്ത ഇയർ അറിയോ? ലേബർ എക്സ്ചേഞ്ചിന്റെ ഇയർ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ലേബർ എക്സ്ചേഞ്ചിന്റെ year. A new view of society, New Lanark, cooperative ideology, doctrine of circumstance, labour exchange, labour note, ഇതെല്ലാം റോബർട്ട് ഓവന്റെയാണ്. അത് കറക്റ്റ് ആണ്. 1832 ലേബർ എക്സ്ചേഞ്ച് സ്റ്റാർട്ട് ചെയ്ത ഇയർ. അതുപോലെ life and ideals of Robert Owen എന്നൊരു ബുക്ക് ആരെ ചെയ്ത് എഴുതിയെന്നറിയോ? Life and ideals of Robert Owen book written by, ഈ ഒരു ചോദ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. Life and ideals of Robert Owen, the book is written by ആരാണ്?
അതെ അതെ, AL Morton ആണ് കേട്ടോ, AL Morton ആണ്. പിന്നെ അതുപോലെ ഇംഗ്ലണ്ടിലെ അവിടുത്തെ ഒരു വില്ലേജ് കമ്മ്യൂണിറ്റിയാണ് ഏത്? New Harmony. New Harmony year അറിയോ? ന്യൂ ഹാർമണി അവിടുത്തെ ഒരു വില്ലേജ് കമ്മ്യൂണിറ്റിയാണ് ന്യൂ ഹാർമണി എന്ന് പറഞ്ഞ ഒരു ന്യൂ ഹാർമണി ഇയർ ആണ്. ഇയർ അറിയോ? ന്യൂ ഹാർമണി അതൊരു വില്ലേജ് കമ്മ്യൂണിറ്റിയാണ്. അതിന്റെ ഇയർ 1826. അതെ അതെ, കറക്റ്റ് ആണ്. 1826 ന്യൂ ഹാർമണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ റോബർട്ട് ഓവനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടേംസ് ഇത്രയൊക്കെ ഉള്ളൂ. New view of society, New Lanark, cooperative ideology, doctrine of circumstance, labour exchange, labour note, പിന്നെ ന്യൂ ഹാർമണി. ഇതെല്ലാം റോബർട്ട് ഓവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ തന്നെ എന്താണ് ഫ്രണ്ട്ലി സൊസൈറ്റി ഓൾറെഡി വന്നിട്ടുണ്ട് അല്ലെ? ഫ്രണ്ട്ലി സൊസൈറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞു, ലേബർ കോളനീസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഡോക്ട്രൈൻ ഓഫ് സർക്കംസ്റ്റൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ അല്ലേ? പിന്നെ അതുപോലെ തന്നെ കോപ്പറേറ്റർ, ഈ കോപ്പറേറ്റർ ആരുടെയാണ്? വില്യം കിങ്ങിന്റെയാണ്. കോപ്പറേറ്റർ ആരുടെയാണ്? വില്യം കിങ്ങിന്റെയാണ്. വില്യം കിങ് അറിയില്ല, ക്രിസ്ത്യൻ സോഷ്യലിസ്റ്റ് ആണ്. അതുപോലെ തന്നെ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷന്റെ ഫാദർ കൂടിയാണ് ആര്? William King. Christian socialist ആണ്. അതുപോലെ ഫാദർ ഓഫ് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആണ് ആര്? William King. അപ്പൊ കോപ്പറേറ്റർ ആരുടെയാണ് ചോദിച്ചാൽ എന്താണ് ഉത്തരം? വില്യം കിങ് ആണ്. അദ്ദേഹം ഒരു father of cooperative education William കിങ്ങിന്റെയാണ്. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ എന്തൊക്കെ പഠിച്ചു? റോബർട്ട് ഓവനെ കുറിച്ചും പഠിച്ചു. പിന്നെ ഓപ്ഷനിലെ കോപ്പറേറ്റർ ആണ്, അത് വില്യം കിങ് ആണ്. വില്യം കിങ്ങിനെ കുറിച്ചും പഠിച്ചു. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. 62-ാമത്തെ ചോദ്യമാണ്. Cooperative democracy was written by option A doctor William King ഉണ്ട്, option B James Peter Warbasse ഉണ്ട്, JP Warbasse ആണ്, CR ഫേ ഉണ്ട്, ഡ്യൂപ്പർ നിക്സ് ഉണ്ട്. കോപ്പറേറ്റീവ് ഡെമോക്രസി ആരാണ് എഴുതിയെന്നാണ് ചോദ്യം. ആരാണ്? എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലേ? കോപ്പറേഷൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല, എല്ലാവരും സ്കോർ ചെയ്യുന്നതാണ്. Option B James Peter Warbasse ആണ് correct answer. Cooperative democracy was written by James Peter Warbasse അല്ലെങ്കിൽ JP Warbasse എന്നായിരിക്കും. അപ്പൊ ജെയിംസ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അയ്യോ ഞാൻ അങ്ങനത്തെ ഒരു പേര് പഠിച്ചിട്ടേ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും എഴുതാതിരിക്കരുത്. ജെയിംസ് പീറ്റർ വാർബേസ് ആണ് കറക്റ്റ് ആയിട്ട് ഇതിൽ വരുന്ന ഉത്തരം. പിന്നെ അതുപോലെ അടുത്ത വില്യം കിങ്ങിന്റെ ബുക്ക് ഏതാണ്? വില്യം കിങ്ങിന്റെ ഏതാണ്? നമ്മളോട് പഠിച്ചു കഴിഞ്ഞു. വില്യം കിങ്ങിന്റെ ഏതായിരുന്നു? വില്യം കിങ്ങിന്റെ കോപ്പറേറ്റർ അല്ലെ? നമ്മൾ ഓൾറെഡി ഇപ്പൊ പഠിച്ചു കഴിഞ്ഞാണ് വില്യം കിങ് കോപ്പറേറ്റർ. ഓക്കെ, അതേപോലെ CR ഫേയുടെ ബുക്ക് ഏതാണ്? CR ഫേയുടെ ബുക്ക് ഏതാണ്? CR ഫേയുടെ ഫേമസ് ആയിട്ടുള്ള ബുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഏതാണ് CR ഫേയുടെ?
ലാസ്റ്റ് ക്ലാസ്സിൽ ബിന്ദു മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോപ്പറേറ്റീവ് ഡെമോക്രസി JP വാർബൈസും ഡോക്ടർ വില്യം കിങ്ങിന്റെ കോപ്പറേറ്ററും CR ഫാമിന്റെ ഏതായിരുന്നു? Cooperation at home and abroad ആരുടെയായിരുന്നു? CR ഫെ. അതെ അതെ, cooperation at home and abroad ആണ് CR ഫൈന്റെ ബുക്ക്. അതുപോലെ ഇവിടെ ഓപ്ഷൻ ഡി ഏതാണ്? ഡ്യൂപ്പർനിക്സ് ആണ്. ഡ്യൂപ്പർനിക്സിന്റെ ബുക്ക് ഏതാണെന്ന് അറിയോ? ഡ്യൂപ്പർനിക്സിന്റെ ബുക്ക് ഏതാണ്? People's Bank of North India. People's Bank of North India written by Duperniks ആണ്. അപ്പൊ ഓപ്ഷൻ കൂടി കണക്ട് ചെയ്ത് പഠിക്കുക. ഡോക്ടർ വില്യം കിങ് ഏതാണ്? Cooperator. JP Warbasse cooperative democracy. CR Fay cooperation at home and abroad ആയിരുന്നു. ഓപ്ഷൻ ഡി ഡ്യൂപ്പർനിക്സിൽ People's Bank of North India. ഈ ഒരു ബുക്കൊക്കെയാണ് ഡ്യൂപ്പർനിക്സ് എഴുതുന്നത്. ഇതേപോലെ ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാം, നിങ്ങൾ കറക്റ്റ് ഉത്തരം പറയണേ. ഇമ്പോർട്ടന്റ് ആയ കുറച്ച് ബുക്കാണ്. സെഞ്ചുറി ഓഫ് കോപ്പറേഷൻ ആരുടെയാണ്? സെഞ്ചുറി ഓഫ് കോപ്പറേഷൻ അറിയുന്നവര് വേഗമായി ഉത്തരം പറഞ്ഞേ. സെഞ്ചുറി ഓഫ് കോപ്പറേഷൻ, അതെ, century of cooperation GDH Cole ആണ്, അല്ലെങ്കിൽ കോലെ എന്നൊക്കെ പറയാം. GDH കോളയാണ് സെഞ്ചുറി ഓഫ് കോപ്പറേഷൻ. അതുപോലെ century of cooperation in Rochdale, century of cooperation in Rochdale ആരുടെയാണ്? Century of cooperation in Rochdale, ROCH Rochdale എന്നൊക്കെ പറയില്ല നമ്മള്. അതെ, അത് ഹെൻറി ബ്രൗണിന്റെയാണ്. അപ്പൊ രണ്ടും കൂടെ എന്ത് ചെയ്യുക? കണക്ട് ചെയ്ത് പഠിക്കാം. Century of cooperation GDH കോളേന്റെയും century of cooperation in Rochdale ഏതാണ്? ഹെൻറി ബ്രൗണിന്റെയാണ്. അതേപോലെ 12 വിർച്യൂസ് ഓഫ് കോപ്പറേഷൻ ആരുടെയാണ്? 12 virtues of cooperation, 12 virtues of cooperation ആരുടെയാണ്? ബുക്കുകൾ പഠിച്ചിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. അതെ അതെ, ചാൾസ് ഗൈഡിന്റെയാണ് 12 വിർച്യൂസ് ഓഫ് കോപ്പറേഷൻ. അതുപോലെ വരുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ടുവേർഡ്സ് കോപ്പറേറ്റീവ് കോമൺവെൽത്ത്, അത് DR ഗാഡ്ഗിലിന്റെയാണ്. Towards cooperative commonwealth DR ഗാഡ്ഗിലിന്റെയാണ്. അതുപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് പൊളിറ്റിക്കൽ എക്കണോമിക്സ് ആരുടെയാണ്? Principles of political economics, principles of political economics ആരുടെയാണ്? ഗാഡ്ഗിലാണോ? പ്രിൻസിപ്പിൾസ് ഓഫ് പൊളിറ്റിക്കൽ എക്കണോമിക്സ് ആരുടെയാണ്? അതെ അതെ, ചാൾസ് ഗൈഡിന്റെ ബുക്കാണ് കേട്ടോ. അതേപോലെ poverty and famine, poverty and famine ആരുടെ ബുക്കാണ്? Poverty and famine Poverty and famine കേട്ടിട്ടുണ്ടോ? PO എഴുതി തരണോ? പോവർട്ടി ആൻഡ് ഫാമിൻ അമർത്യാസന്റെ ബുക്കാണ് കേട്ടോ. അമർത്യാസൻ എഴുതിയ ബുക്കാണ് പോവർട്ടി ആൻഡ് ഫാമിൻ. പിന്നെ അതേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബുക്കാണ് സഹകരണ പര്യായങ്ങൾ. സഹകരണ പര്യാതനങ്ങൾ KR എലങ്കത്തിന്റെയാണ്. ഒരു കോഫി ഹൗസിന്റെ കഥ നടക്കൽ പരമേശ്വരൻ പിള്ള. അതുപോലെ കോപ്പറേറ്റീവ് റിപ്പബ്ലിക് ഏണസ്റ്റ് മിഷന്റെ ബുക്കാണ് cooperative republic. Cooperative republic Ernest പിസന്റെ ബുക്കാണ്. EARNEST PISSON. Cooperative Republic ആയിരുന്നു ഏണസ്റ്റ് പിസൻ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ബുക്കുകൾ എന്ത് ചെയ്യുക, എപ്പോഴും നോക്കിയിട്ട് പോവാൻ ശ്രമിക്കുക എക്സാമിന്. ഓക്കെ, അപ്പോ ഈ ഒരു ചോദ്യം മതി. നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. 63-ാമത് ക്വസ്റ്റ്യൻ ആണ്. The term find Raiffeisen is included in the report of option A Carver's report, option B Nicholson report, option C Dupernix, option D none of these ആണ്. ഏതാണ് ഉത്തരം വരിക? The term find Raiffeisen. Find Raiffeisen ആരുടെ ബുക്കിലാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ. നിക്കോൾസന്റെ റിപ്പോർട്ടിലാണ് അദ്ദേഹം പരാമർശിച്ചാണ് ഫൈൻഡ് റൈഫിസൺ എന്നൊരു വേർഡ് അദ്ദേഹം പരാമർശിച്ചാണ്. അപ്പോ ഒരു ഇന്ത്യൻ കോപ്പറേറ്റീവ് മൂവ്മെന്റിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലെ. അതിൽ നമുക്ക് കുറച്ചധികം ഇയറുകളൊക്കെ പഠിക്കാറുണ്ട്. ഫെഡറിക് നിക്കോൾസിനെ അപ്പോയിന്റ് ചെയ്ത ഇയർ എപ്പോഴാണ്? ഫെഡറിക് നിക്കോൾസിനെ അപ്പോയിന്റ് ചെയ്ത ഇയർ എപ്പോഴാണ്? ഫെഡറിക് നിക്കോൾസിനെ അപ്പോയിന്റ് ചെയ്ത ഇയർ അതെ 1892, 1892-ലാണ് ഫെഡറിക് നിക്കോൾസിനെ അപ്പോയിന്റ് ചെയ്തത്. അപ്പൊ ഒരു കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ ഹിസ്റ്ററി ഒക്കെ അറിയാലോ അല്ലെ. 1892-ലാണ് മദ്രാസ് ഗവൺമെന്റ് ആയിരുന്നു അപ്പോയിന്റ് ചെയ്യുന്നത്? സർ ഫെഡറിക് നിക്കോൾസിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. എന്തിനാണ്? അദ്ദേഹത്തിനെ യൂറോപ്യൻ കൺട്രീസിലോട്ട് വിട്ടിട്ട് അവിടുത്തെ കോപ്പറേറ്റീവ് മൂവ്മെന്റിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി മദ്രാസ് ഗവൺമെന്റ് ആണ് ഫെഡറിക് നിക്കോൾസിനെ യൂറോപ്പിലോട്ട് അയക്കുന്നത്, മെയിനായിട്ട് ജർമ്മനിയിലോട്ട് അയക്കുന്നത്. അതിന്റെ ഇയർ ആണ് ഇപ്പോ 1892-ല്. അപ്പൊ അന്നത്തെ മദ്രാസ് ഗവർണർ ആരാന്നറിയോ? അന്നത്തെ മദ്രാസ് ഗവർണർ ആയിരുന്നു വെൻലോക്ക് ആയിരുന്നു. അന്നത്തെ മദ്രാസ് ഗവർണർ വെൻലോക്ക് ആയിരുന്നു. അതേപോലെ ഫെഡറിക് നിക്കോൾസൺ എത്ര വോളിയമായിട്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്? ഫെഡറിക് നിക്കോൾസൺ എത്ര വോളിയംസ് ആയിട്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്? ഫെഡറിക് നിക്കോൾസൺ 2 വോളിയംസ് ആയിട്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ റിപ്പോർട്ട് 1895-ലാണ്. മൂന്ന് വോളിയമാണ്, ജസ്റ്റ് ഞാൻ പറയാം. ഫൈനൽ 1895-ലാണ് ഫസ്റ്റ് വോളിയം സമർപ്പിച്ചത്. പിന്നെ അതുപോലെ തന്നെ 1897-ലാണ് സെക്കൻഡ് വോളിയം അദ്ദേഹം പബ്ലിഷ് ചെയ്തത്. അതേപോലെ ഫൈനൽ റിപ്പോർട്ടിലാണ് 1899-ലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ ഒരു ഫൈനൽ റിപ്പോർട്ടിലായിരുന്നു എന്ത്, ഇങ്ങനെ ഒരു ഫൈൻഡ് റൈഫിസൺ എന്നൊരു വേർഡ് വന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യക്ക് ഒരു കോപ്പറേറ്റീവ് ലോ വേണം എന്നൊരു ആവശ്യം കൊണ്ടാണ് ഇങ്ങനെ ഫെഡറിക് നിക്കോൾസിനെ അപ്പോയിന്റ് ചെയ്തത്. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും ആയോ? ഒന്നും ആയില്ല. പിന്നെ 1901-ല് ഏത് കമ്മീഷൻ വരുന്നത്? 1901-ല് ഫാമിംഗ് കമ്മീഷൻ അല്ലേ? 1901-ല് ഫാമിൻ കമ്മീഷൻ വരുന്നത്. ആ ഫാമിംഗ് കമ്മീഷൻ വരുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോ ആരായിരുന്നു? ലോർഡ് കേഴ്സൺ ആയിരുന്നു. 1901-ല് ഫാമിൻ കമ്മീഷൻ വരുന്നതും ആ ഒരു സമയത്ത് ഫാമിൻ കമ്മീഷന്റെ വൈസ്രോ ആയിരുന്നു ആര്? ലോർഡ് കേഴ്സൺ ആയിരുന്നു. അപ്പൊ അന്നത്തെ കമ്മിറ്റി അങ്ങനെയാണ് ഒരു എഡ്വേർഡ് ലോ കമ്മിറ്റിനെ ഫാമിംഗ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തത്. ആ എഡ്വേർഡ് ലോ കമ്മിറ്റിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരുന്നു? 3 മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആദ്യത്തെ മെമ്പർ ഒന്ന് എഡ്വേർഡ് ലോ ആയിരുന്നു, പിന്നെ ഡ്യൂപ്പർ നിക്സൺ ആയിരുന്നു, അതുപോലെ തന്നെ ഫെഡറിക് നിക്കോൾസൺ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയായിരുന്നു ആ കമ്മിറ്റിയിൽ 3 മെമ്പേഴ്സ്. എഡ്വേർഡ് ലോ ഉണ്ട്, ഡ്യൂപ്പർ നിക്സൺ ഉണ്ടായിരുന്നു, അതേപോലെ ഫെഡറിക് നിക്കോൾസൺ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ ഒരു ഇതിന്റെ എല്ലാം ശേഷമാണ് 1904-ലെ 1904 മാർച്ച് 25-ന് നമുക്കൊരു കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് ഉണ്ടാവുന്നത്. 1904 മാർച്ച് 25-നാണ് ഒരു കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് ഇന്ത്യയിൽ ഫോം ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ഫൈൻ റൈഫിസൺ എന്നൊരു വീട് നിക്കോൾസന്റെ ബന്ധപ്പെട്ട് 1892 മുതലുണ്ടായ കാലഘട്ടങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇതില് വേറൊന്നും കാര്യമായിട്ട് അങ്ങനെ പഠിക്കാനില്ല. നമുക്കൊരു എങ്ങനെയാണ് കോപ്പറേഷൻ ഇന്ത്യയിൽ വന്നെന്നുള്ളൊരു കാര്യം മാത്രം പഠിച്ചാൽ മതി. അതുപോലെ ഇത് മറക്കണ്ട, ഫൈൻ റൈഫിസൺ വേർഡ് ആരാണ്? ഫെഡറിക് നിക്കോൾസനാണ്. ഫെഡറിക് നിക്കോൾസൺ അപ്പോയിന്റ് ചെയ്തത് 1892 മദ്രാസ് ഗവൺമെന്റ് ആണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് മുമ്പ് മറക്കാതെ പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. 64-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. All the enthusiasm in the world will not be enough unless we have trained personnel to run cooperatives. Who said this statement? All the enthusiasm, our enthusiasm എന്നുള്ള വേർഡ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ, ജവഹർലാൽ നെഹ്റു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, കുറെ പേര് കുറെ കൊട്ടേഷൻസ് പറയുന്നുണ്ട്, കുറെ കൊട്ടേഷൻസ് എല്ലാവരും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമുക്കതിൽ ഓരോ എല്ലാ കൊട്ടേഷനും കാണാതെ പഠിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഓരോ വേർഡ്സ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു എന്തൂസിയാസം എന്നുള്ള വേർഡ് വന്നാൽ അതാരായിരിക്കും? ജവഹർലാൽ നെഹ്റു ആയിരിക്കും. പിന്നെ റോബർട്ട് അവന്റെ കോഴ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഏത് മനുഷ്യനും ഗുഡായിട്ടോ ബാഡായിട്ടോ ഒന്നും ജനിക്കുന്നില്ല, അവന്റെ ചുറ്റുപാടുകളാണ് അവനെ എന്താണ് നല്ലവനെന്നോ ചീത്തവനെന്നോ ആവുന്നത്. അത് നേരത്തെ പറഞ്ഞു. No man by birth too good nor too bad, but circumstance make a man good or bad എന്ന് പറഞ്ഞതാണ് റോബർട്ട് ഓവന്റെ. നമ്മൾ പഠിക്കുന്നുണ്ട്, ചിലപ്പോൾ ഒരുപാട് കോഴ്സ് പറയുന്നുണ്ടാവും, പക്ഷെ നമ്മൾ പഠിക്കുന്ന ഏതാണ്? ഇങ്ങനെയുള്ള കാര്യമാണ്. നോ മാൻ തുടങ്ങുന്നൊരു കോഴ്സാണ് റോബർട്ട് ഓവന്റെ.
കോട്ട്സ് ആയിട്ട് നമ്മൾ എപ്പോഴും പഠിക്കാറുള്ളത്. അതുപോലെ life of rich promises and poor performance ആരുടെയാണ്? റോബർട്ട് ഓവന്റെയാണ്. Life of rich promises and poor performance ആരുടെയാണ്? റോബർട്ട് ഓവന്റെയാണ്. നിങ്ങളിതെല്ലാം നോട്ട് ചെയ്യണേ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യാം. ഞാൻ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയുകയാണ്. ഇപ്പോൾ നേരെ നമ്മൾ ബുക്കുകളെ കുറിച്ച് പഠിച്ചു, ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? കോട്സുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇത് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റിയ വലിയ കാര്യം തന്നെയാണ്. എന്തൂസിയാസ് എന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റു. അടുത്ത റോബർട്ട് ഓവന്റെ കാര്യമാണ് പറഞ്ഞത്. നോ മാൻ, നല്ലവനൊന്നും ചീത്തവനായിട്ട് ജനിക്കുന്നില്ല എന്ന് പറഞ്ഞത് റോബർട്ട് ഓവനാണ്. അതുപോലെ life of rich promises and poor performance എന്ന് പറഞ്ഞത് ആരാണ്? റോബർട്ട് ഓവനാണ്. അതുപോലെ അടുത്താണ് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിനെ കുറിച്ച്, ഇന്ദിരാഗാന്ധി നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കാര്യം കോട്സ് ഒന്നും പഠിക്കുന്നില്ല. പക്ഷെ ഗാന്ധിജി എന്ത് പറയുന്നുണ്ട്? ഗാന്ധിജി ഇവിടെ ഗാന്ധി കേട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഗാന്ധിജി എന്ത് പറയുന്നുണ്ട്? കോപ്പറേഷൻ is A crime എന്ന് പറഞ്ഞ ആരാണ്? ഇത് ഗാന്ധിജിയാണ്. Cooperation is a crime when there is no mutual respect and confidence എന്ന് പറഞ്ഞ ആരാണ്? ഗാന്ധിജിയാണ്. നോ ക്രൈം അല്ലെ? Cooperation is a crime എന്നുള്ളൊരു കോട്സ് പറഞ്ഞ ആരാണ്? ഗാന്ധിജിയാണ് കേട്ടോ.